അതെ, എന്തോ പറ്റി?
എന്താ പറ്റിയെന്ന്? ആ കാലമാട് നീലകണ്ഠ സാർ നമ്മുടെ ലൈൻ പൊക്കിയില്ലയോ?
അങ്ങേരെങ്ങാണ് ഇന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം തീർന്ന്.
എടാ, അടുത്ത പരീക്ഷയിലൊന്നും നിനക്ക് മാർക്കില്ലെങ്കിൽ പുതിയ ചൂരിൽ ഞാൻ അവതരിപ്പിക്കും. പിന്നെ നിന്റെ കുണ്ടിയൊക്കെ ചുമ ചുമാന്ന് ചുമപ്പിക്കുന്നതേ എന്റെ ചൂരിലായിരിക്കും കേട്ടോ.
ആ കാലമാണ് ശേഖരനും തന്നെ ഒറ്റയ്ക്കാക്കിയില്ല ദൈവമേ. എന്തുവായാലും ഇന്ന് പേപ്പർ കിട്ടും, വട്ട പൂജ്യമായിരിക്കും. അയ്യോ, തന്തയില്ലാത്ത എന്റെ തന്തയെ വിളിച്ചോണ്ട് വരണമെന്ന് പറയും. ഞാൻ എന്തോ ചെയ്യും? ഈശ്വര, അവനെ കാണുന്നില്ല.
അളിയാ.
ആ വന്നു, ഞാൻ ഇന്ന് പേപ്പർ തരും.
അയ്യോ, നമ്മളിനി എന്തോ ചെയ്യൂടാ?
എന്തായാലും അങ്ങനെ നമ്മളെ തൂക്കും, അത് ഉറപ്പാ. ഇനി നമ്മളെ സഹായിക്കണമെങ്കിൽ
ഇനി ഭൂമി വളർന്ന ആരെങ്കിലും വരണം.
മോന് സ്കൂളിൽ വരണ്ട, മോന് വീട്ടിൽ കളിച്ചാ മതി.
അയ്യോ മോനെ, ഇങ്ങോട്ടൊന്ന് വന്നേ. ഇവിടെ ആരൊക്കെ ഉണ്ടെന്ന് അറിയാവോ? ചേട്ടന്മാരുണ്ട്, ചേച്ചിമാരുണ്ട്, അങ്ങനെ എല്ലാരും ഉണ്ട്.
അപ്പൊ ആന്റിമാരുണ്ടോ?
എന്റെ തന്തയുടെ അതേ സ്വഭാവം. ഇങ്ങോട്ട് വാടാ ഒന്ന്.
പോകുമ്പോ ഡയറി മിൽക്ക് മേടിച്ചാണെങ്കിൽ ഞാൻ മോൻ വരാം.
ആ, മേടിച്ചു തരാം. കുറച്ച് നാളൂടെ കഴിയുമ്പോ എന്റെ കുഞ്ഞിവിടെ പഠിക്കാൻ വരും.
ഇവിടെ പഠിക്കണ്ട, ഇവിടെ പഠിച്ചാ ജയിക്കത്തില്ല.
ഏ, അതെന്താ?
ഇത്രയും നാൾ അച്ഛൻ സ്കൂളിൽ വന്നിട്ട് അച്ഛൻ ജയിച്ചില്ലല്ലോ, പിന്നെ മോൻ എങ്ങനെ ജയിക്കും?
എടി, നമ്മളെ ആരും പൊക്കാൻ പോകുന്നില്ല.
അതിന് കാക്ക മലർന്ന് പറക്കണം.
ദോണ്ടൊരു കാക്ക മലർന്ന് പറന്ന് വരുന്നു, നോക്ക്.
ഓ, ഇങ്ങോട്ട് വാ.
ഡയറി മിൽക്ക്,
ഡയറി മിൽക്കോ മിൽക്കിന്റെ ഡയറിയോ എന്ത് വേണേലും മേടിച്ചു തരാം, ഇങ്ങോട്ട് വാ.
ഇത് ഞങ്ങളെ. ഒന്നും നോക്കരുത്, ആ ചെറുക്കനല്ലോ നക്കിപ്പിടിച്ചങ്ങ് സ്നേഹിച്ചേക്കണം, ഒന്നും നോക്കണ്ട.
ഞാൻ ചില്ലറ വല്ലതും ഉണ്ടോ? ഒരു ലോഡ് മുട്ടായി മേടിക്കേണ്ടി വരും. ആ ഇല്ലേ?
ഇന്നലെ വൈകുന്നേരം ക്ലാസിന്റെ അവിടെ വെച്ച് നിങ്ങൾ രണ്ടുപേരും.
എടാ മോനെ മുത്തേ, നിന്റെ പേരെന്തുവാടാ?
ബിജു. ഒന്നും പറയാൻ പറ്റാത്ത അവസരമായി പോയല്ലോ ഈശ്വര. കഴിഞ്ഞ ദിവസത്തെ പരീക്ഷയ്ക്ക് എത്ര ഉണ്ടെന്ന്
ആ മോനെ ചുറ്റുവായ ചക്കര
ഇവന്മാരൊന്നും പറയാൻ പറ്റുന്നില്ലല്ലോ.
സാറേ സാറേ നോണ്ട പ്രിൻസിപ്പൾ വിളിക്കും, അങ്ങോട്ട് ചെല്ല്.
അയ്യോ മോന്.
അയ്യോ മോനെ, ഞങ്ങള് നോക്കത്തില്ലയോ? ഞാൻ എന്റെ സ്വന്തം അനിയനെ പോലെ നോക്കും. അയ്യോടെ തുത്തിരി മോനെ.
ആ ശരി.
പോതാ പത്തി. ആ തന്തയുടെ അതേ കൊണം.
ചേച്ചിയെ കാണാൻ മിന്നീന്റെ കൂത്തുണ്ട്.
അതാരാ മോനെ?
വീട്ടിൽ ആക്കരി പതക്കാൻ വരുന്ന തമിഴത്തി ചേച്ചിയാ.
മക്കൾക്ക് ഏത് ടൈപ്പ് മുട്ടായിയാ വേണ്ടേ?
ഏ
തൊടറ ബ്രോ.
എടാ തൊടറബറല്ലടാ, അതൊരു കൂടിയ മുട്ടായിയാ, പത്തിരുന്നൂറ് രൂപയാവും.
അതെ, ഇവനെ കണ്ടിട്ട് എന്റെ അനിയനെ പോലെ ഇരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് സ്വകാര്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനും സ്നേഹിക്കാനും ഉണ്ട്.
എന്താ അനിയനെ കണ്ട കല്ല് പെറുക്കി എറിയുന്നത്? ഈ കുഞ്ഞിനെ ആദ്യമേ ഞങ്ങൾക്ക് വേണം. ഞങ്ങൾ വരാൻ കഴിപ്പിച്ചിട്ട് വേണേ ഞങ്ങൾ തരാം.
ഡാ ഒരു അഞ്ച് മിനിറ്റ് ആവശ്യമുണ്ടാ, തരാടാ, തിരിച്ചു കൊണ്ട് തരാം. ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ് ഒന്ന് എടുക്കട്ടെ. അപ്പൊ ശരി.
Your time starts now. ദേ പോയി ദാ വന്നു, അങ്ങനെ ആയിരിക്കണം കേട്ടോ. ആ
ഓക്കേടാ. ബാമുത്തേ വാടാ, നിന്നെ സ്നേഹിക്കട്ടെ. ആ ഇവിടെ ഇരിക്കടാ, ഇങ്ങോട്ട് ഇരി. ആ ചന്തി പൊക്കി വെച്ചിരിക്കട്ടോ.
മോൻ എന്തോ വേണമെങ്കിലും മേടിച്ചുതരാം. മോൻ ഞങ്ങൾക്കേ ഒരു സഹായം ചെയ്യണം.
താൻ ചെയ്യാം,
സഹായം ചെയ്യണം.
പക്ഷെ നിങ്ങൾ എനിക്കൊരു കാര്യം ചെയ്ത് തരണം.
കൂടിയ മുട്ടായി വല്ലതും ആണോ?
അല്ല, ഞാനൊരു കഥ പറയാം.
പിന്നെന്തോ മോനെ?
ഇതാ പ്രശ്നം. അത് പതഞ്ഞു മാവു നാനാ നിന്റെ കാത്തു എന്നോടിഷ്ടം കൂത ആർക്കാ നാനാ ഇഷ്ടം.
അവൻ ഒറ്റയ്ക്ക് ഇരിക്കുന്നടാ. പൊക്കാ വാ മോനെ. ചേട്ടനും ചേച്ചി എന്തി?
മുത്തായി മേടിക്കാൻ പോയതാ.
ഞങ്ങൾ മുട്ടായി മേടിച്ചു തരാം.
എനിക്ക് അവരുടെ മുട്ടായി മതി, ആ ടൈപ്പ് നല്ല പന്താരയാ.
വേണ്ട, ഞങ്ങളുടെ കയ്യിലേ വലിയ മുട്ടായി ഉണ്ട്, ഇത്രയും ഉണ്ട്.
ആന്നോ?
ആ വാ
എങ്കി ബദ ബദ.
വാ
അത് മുട്ടായി വാങ്ങിച്ചു തരാന്ന് പറഞ്ഞ എന്ത് പട്ടി
ഭവാനെ, ഈ നാറി എവിടെ പോയി തൊലഞ്ഞ്?
മോനെ ദാ.
പട്ടിക്കാൻ നോക്കണ്ട, ഇത് അഞ്ചു രൂപയുടെ കമ്പൂത്തായോ?
ഇല്ലടാ, ഇത് അഞ്ചു രൂപയുടെ തൊപ്പള കമ്പനിക്കാരുടെ തൊപ്പളണോ?
ഉം ആന്നോ? നോക്കട്ടെ. ഉം ടേസ്റ്റ് ഉണ്ട്.
ആ എന്നാ ഒരെണ്ണം ഞാനും തിന്നാ. ആ എനിക്കല്ല, ഇത് രണ്ടും മോനാ. മോനെ, മോന്റെ അച്ഛന്റെ ടേബിളിലെ സുധീഷും ബിബീഷും എന്ന് പറഞ്ഞ രണ്ടുപേരുടെ പേപ്പർ ഇരിപ്പുണ്ട്, അതിങ്ങ എടുത്തോണ്ട് തരുവോ?
എന്തോ? ആ ഉം ഉം ഇല്ല.
മോൻ എന്ത് ചോദിച്ചാലും മാമന്മാര് മേടിച്ചു തരാം.
ആന്നോ?
ആ
എങ്കിൽ എനിക്കൊരു കാര്യം ചെയ്തു തന്നു, എന്നാ മോൻ തരാം.
ആ
ഞാനൊരു കഥ പറയാം.
പരീക്ഷയുടെ പേപ്പർ ഇപ്പൊ വരും. എല്ലാ എണ്ണത്തിനും മൊട്ടയാ. എല്ലാ എണ്ണവും അടി കൊള്ളാനായിട്ട് നിരന്ന് നിന്നോ.
ചെള്ള കാണിച്ചു തന്നാ മതിയോ സാറേ? എന്നും ചന്തിക്കല്ലോ അടിക്കുന്നേ.
സാറേ, പച്ചക്കറിക്കകത്ത് വാളംപുളിയാണോ നല്ലത് പിഴുപുളിയാണോ നല്ലത്? സാറിനെല്ലാം അറിയാലോ അല്ലേ?
ദൈവമേ, ആ ചെറുക്കനെല്ലാം വന്ന് പറഞ്ഞു. ഡീ
ഉം എന്താ
അല്ല, ഞാൻ സ്കൂളിൽ നിന്ന് വന്ന് എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് ചോദിക്കാൻ വേണ്ടിയായിരുന്നു.
ശ്രീസന്ധ്യ സമയമായില്ലേ? മുറ്റം അടിച്ചിട്ടേ വിളക്കത്തിക്ക്.
ആ, എന്നിട്ട് മീൻ വെട്ടാ അല്ലയോ?
അട്ടാ മീൻ പറ്റി കതിയുമ്പോ ഉണ്ടല്ലോ, ഞാൻ ബെഡേൽ അപ്പിയിട്ട് അതൊന്ന് വാതി കളഞ്ഞേക്കന്നെ.
എന്തുവാ ചതമ്പല് വേണോ? തീട്ട വില ഇവിടെ. കാലൊന്ന് മാറ്റിയായിരുന്നു തൂക്കായിരുന്നു.
ഉം എന്താ?
കാലവിടെ തന്നെ വെച്ചോ, ഞാൻ അപ്പുറമൊക്കെ തൂത്തോളാം.
ആ
എടി, ഇന്നലെ ഞാൻ കഴുകി തേച്ച് വെച്ചതൊക്കെ പിന്നെയും കഴുകിട്ടേക്കുന്നത്.
ആകെ നാല് പിള്ളേരെ പേടിപ്പിച്ച് പഠിപ്പിച്ചാ പോരെ, വേറെ ജോലിയൊന്നുമില്ല. അങ്ങോട്ട് കഴിവ്.
ഈ ചെറുക്കൻ ഒരു ദിവസം പത്ത് നാൽപ്പത് നിക്കറാന്നോ യൂസ് ചെയ്യുന്നേ? പാമ്പേഴ്സ് ഇടിപ്പിച്ചാ എന്താ?
മോന് പാമ്പേ ഇഷ്ടല്ലോ, നിക്കരി മുള്ളുന്ന്.
പിന്നെ നിനക്ക് എന്തോ ഇഷ്ടം?
അപ്പുറത്തെ ദിനേശനെ കണ്ടുപിടി, ഒരു കുടുംബം എങ്ങനെ നോക്കുന്നത് അവനെ കണ്ടുപിടി. താണ്ടെ പറയുന്ന മൊത്തം കാര്യം അതേപോലെ കേട്ടോണം, അല്ലേ കഴിഞ്ഞ വട്ടത്തെ കൊണ്ട് ചട്ടകം പഠിച്ച് ഞാൻ ചന്തിക്ക് വെക്കത്തേ ഉള്ളു.
അയ്യോ പാവ അത്തൻ, അത്തനെ എങ്ങനെങ്കിലും രക്ഷിക്കണം, ഇല്ലെങ്കിൽ അത്തനെ അമ്മ കൊന്നു കളയും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എനിക്ക് പാപ്പൊക്കെ ആരുണ്ടാക്കി തതും, ഇത് തുണിയൊക്കെ ആര് കതുകും. തന്നെ രക്ഷിക്കണം എങ്ങനെങ്കിലും.
എടാ ബിജു കേറി വന്നടാ. എടാ ഈ പിള്ളേരോട് വീട്ടിലെ കാര്യമെല്ലാം പറഞ്ഞോ?
ഇല്ല, ഞാൻ എല്ലാം ഒന്നും പറഞ്ഞില്ല.
എല്ലാ കാര്യവും ഇവര് പറഞ്ഞു. എല്ലാ കാര്യവും പറഞ്ഞു പറഞ്ഞു പറഞ്ഞ്
ഇല്ല പറഞ്ഞില്ല. ഇല്ലെന്നല്ലേ അത്ര ഞാൻ പറഞ്ഞേ.
അല്ല പറഞ്ഞ്.
അങ്ങനെയാണെങ്കിൽ ഞാൻ അത്തന്റെ മോനല്ലേ അപ്പുറത്ത് വീട് ദിനേശ് മാമന്റെ മോനെന്ന് പറഞ്ഞില്ലല്ലോ.
ദിനേശന്റെയോ?
ദിനേശ് മാമൻ എപ്പോഴും അത്തനില്ലാത്ത സമയത്ത് വീട്ടിൽ വരുമല്ലോ. അങ്ങനെ ഒരു ദിവസം പറയുന്ന കേട്ടതാ. ഞാനപ്പോ ഒതങ്ങുന്ന പോലെ അഭിനയിച്ച് കടന്നു. മന്ദന്മാർക്ക് മനസ്സിലായില്ല.
ചുമ്മാ അല്ല, അവന്റെ ചെല്ലപ്പേര് ബിച്ചു, ഇവന്റെ പേര് ബിജു.
അത്തനിനി പേടിക്കണ്ട, അത്തനെ ഇനി അമ്മ അധികത്തില്ലല്ലോ. ഞാൻ ചേട്ടന്മാരൊരു പതനിച്ചുണ്ട്, അവരിനി ഇടപെടും.
ആകെ ഒരു വിലയുള്ളത് ഈ സ്കൂളിൽ മാത്രമായിരുന്നു. അതൂടെ കളഞ്ഞു കുടിച്ചല്ലോടാ സ്ഥാപനദ്രോഹി.
പേടിക്കണ്ട, നിങ്ങൾ ഇടപെടണേ.
ആനന്ദ പൂമക.